ഒഡിഷയിൽ ലൈംഗിക പീഡനത്തെ തുടർന്ന് വിദ്യാർത്ഥിനി തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തം. നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിന് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. അധ്യാപകൻ പീഡിപ്പിച്ചെന്ന വിദ്യാർത്ഥിയുടെ ആരോപണത്തിൽ കോളേജ് അധികൃതർ നടപടിയെടുത്തില്ലെന്നും വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ സർക്കാർ മറുപടി പറയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഒഡീഷയിലെ ബാലസോറിൽ BEd വിദ്യാർത്ഥിനി തീകൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. വകുപ്പ് മേധാവി ലൈംഗിക അതിക്രമം നടത്തിയെന്ന വിദ്യാർത്ഥിനി കോളേജ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയെടുത്തില്ല. പ്രിൻസിപ്പൽ ആരോപണ വിധേയനായ അധ്യാപകൻ സമീർ രഞ്ജൻ സാഹുവിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു. ഇതിൽ ഗൂഢാലോചനയുണ്ടെന്നും വിദ്യാർത്ഥിക്ക് നീതി നിഷേധിച്ചെന്നും കുടുംബം ആരോപിച്ചു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ സംസ്ഥാനത്ത് പ്രതിഷേധം ശക്തമാവുകയാണ്. നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിൽ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നും പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. Kairali News, Delhi.